വലിയ മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാകാൻ പോകുന്നത്. ഈ പാലക്കാട് മണ്ഡലത്തിലും LDF വലിയ മുന്നേറ്റം, വലിയ വിജയം കൈവരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. LDF മത്സരിപ്പിക്കുന്നത് മിടുക്കനായിട്ടുള്ള സ്ഥാനാർത്ഥിയെയാണ്. ഡോക്ടർ പി സരിൻ മിടുക്കനാണ് എന്ന് ഞങ്ങൾ മാത്രമല്ലല്ലോ പറയുന്നത്. ഇവിടെ UDFന് വേണ്ടി പ്രചരണം നടത്താൻ വന്ന UDFന്റെ നേതാക്കൾക്കെല്ലാം ഡോക്ടർ സരിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. ഡോക്ടർ ശശി തരൂർ വന്നു, അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടുവന്നു. പക്ഷെ ശശി തരൂർ ഇവിടെ വന്ന് പറഞ്ഞത് എന്താണ്? ശശി തരൂർ പറഞ്ഞത്, ഞാൻ കൊണ്ടുവന്ന മിടുക്കനായ ചെറുപ്പക്കാരനാണ് ഡോക്ടർ സരിൻ. IAAS നേടിയ, ആദ്യത്തെ ശ്രമത്തിൽ തന്നെ സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ച, ഡോക്ടർ എന്ന നിലയിൽ മികവ് തെളിയിച്ച പ്രഗത്ഭനായ ചെറുപ്പക്കാരനാണ് ഡോക്ടർ പി സരിൻ. ആരെക്കുറിച്ചാ പറയുന്നത്? സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ചല്ല തരൂർ പറയുന്നത്, LDFന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്. അത് കഴിഞ്ഞ് കെ മുരളീധരനെ കൊണ്ടുവന്നു. KPCCയുടെ മുൻ അധ്യക്ഷൻ, മുൻ മന്ത്രി, ബഹുമാന്യനായ ലീഡർ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ ഈ മേപ്പറമ്പിൽ വന്നല്ലേ പ്രസംഗിച്ചത്? ഈ മേപ്പറമ്പിലല്ലേ അദ്ദേഹം പ്രസംഗിച്ചത്? എന്താ മുരളീധരൻ പറഞ്ഞത്? ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്നതാണ്, പക്ഷേ ഡോക്ടർ പി സരിൻ മിടുക്കനാണ്. ആർക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്നതാണ്? അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വോട്ട് ചോദിക്കാൻ വന്നതാ. പക്ഷെ ആരെ കുറിച്ചാ പറയുന്നത്? നമ്മുടെ സ്ഥാനാർത്ഥിയെ കുറിച്ചാ പറയുന്നത്. നല്ല വാക്കുകളാണ് പറയുന്നത്, മിടുക്കനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എതിരാളികൾ പോലും വന്ന് പറയുന്നു, UDFന്റെ നേതാക്കൾ പോലും വന്ന് പറയുന്നു നമ്മുടെ സ്ഥാനാർത്ഥി മിടുക്കനാണ്. അപ്പൊ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? മിടുക്കനായ സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്യേണ്ടത്? മുരളീധരനും തരൂരും പറയാതെ പറയുന്ന കാര്യം എന്താ? മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാളുടെ പേര് മാത്രം പറഞ്ഞ് മിടുക്കനാണ് എന്ന് പറയുമ്പോ അവരുടെ സ്ഥാനാർത്ഥി അങ്ങനെയല്ല എന്നുകൂടിയാണ്. ഞാൻ പറയുന്നതല്ല, UDFന്റെ നേതാക്കൾ പറയുന്നതിൻ്റെ അർത്ഥം അതല്ലേ? അപ്പൊ LDF സ്ഥാനാർത്ഥിയുടെ മികവിനെ കുറിച്ച്, യോഗ്യതയെക്കുറിച്ച്, കഴിവിനെക്കുറിച്ച് എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ല, സംശയമില്ല. അത്ര സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ, അതാണ് പ്രശ്നം. അത്രമാത്രം സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. LDF ജനങ്ങളുടെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. ഈ പാലക്കാട് കഴിഞ്ഞ 13 കൊല്ലമായി നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കെൽപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സരിൻ.
മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രശസ്തമായ നിലയിൽ MBBS കഴിഞ്ഞ് ആദ്യത്തെ ശ്രമത്തിൽ സിവിൽ സർവീസ് എടുത്ത ആളാണ്. നമ്മുടെ നാട്ടിലെ പഠിക്കാൻ മിടുക്കരായ എല്ലാ കുട്ടികളുടെയും സ്വപ്നമാണ് സിവിൽ സർവീസ്. പലർക്കും മൂന്നും നാലും തവണ ശ്രമിച്ചാലാണ് അത് പാസ്സാവാൻ കഴിയുക. ആദ്യത്തെ ശ്രമത്തിൽ അത് നേടിയ ചെറുപ്പക്കാരനാണ്. എന്നിട്ട് കർണാടകയുടെ ഡെപ്യൂട്ടി അക്കൗണ്ടന്റ് ജനറലായിട്ടിരിക്കുമ്പോഴാണ് ജോലി രാജിവെച്ച് പൊതുപ്രവർത്തന രംഗത്തിറങ്ങുന്നത്. 28 കൊല്ലത്തെ സർവീസ് ബാക്കിയുള്ളപ്പോൾ 32-ാമത്തെ വയസ്സിൽ സർവീസിൽ തുടർന്നിരുന്നുവെങ്കിൽ വേണമെങ്കിൽ ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി വിരമിക്കാൻ കഴിയുമായിരുന്നു. അത്ര വലിയൊരു കരിയർ ഉപേക്ഷിച്ച്, അത്ര സ്വപ്നതുല്യമായൊരു കരിയർ ഉപേക്ഷിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ഇറങ്ങി വന്നൊരു ചെറുപ്പക്കാരൻ. അതുകൊണ്ടാണ് ഡോക്ടർ തരൂരും കെ മുരളീധരനും ഒക്കെ പറയുന്നത് അദ്ദേഹം മിടുക്കനാണ് എന്ന്. പക്ഷേ അദ്ദേഹത്തിനൊരു കൈ കൊടുക്കാൻ പോലും UDFന്റെ സ്ഥാനാർത്ഥി തയ്യാറല്ല കേട്ടോ, UDFന്റെ നേതാക്കൾ തയ്യാറല്ല കേട്ടോ ഒരു കൈ കൊടുക്കാൻ. നമ്മൾ കണ്ടതല്ലേ TV-യിലൊക്കെ, കല്യാണ വീട്ടിൽ വെച്ച് കണ്ടു, പരസ്പരം എതിരായി മത്സരിക്കുന്നു എന്നല്ലേ ഉള്ളൂ. നമ്മുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ എതിർ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ, UDF സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ ഓടിച്ചെന്നു കൈ കൊടുക്കാൻ. ആ കൈ തട്ടിമാറ്റി കടന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് പാലക്കാടിന്റെ സംസ്കാരമല്ല എന്ന കാര്യത്തിൽ പാലക്കാട്ടുകാർക്കാർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അത് പാലക്കാടിന്റെ സംസ്കാരമല്ല. പാലക്കാട്ടുകാർ അങ്ങനെ ആരോടും പെരുമാറുന്നവരല്ല. പാലക്കാട്ടുകാർ എങ്ങനെയാണ് പെരുമാറുക നമുക്കെല്ലാവർക്കും അറിയാം. ഏത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഏത് രാഷ്ട്രീയ ചേരിയിലാണെങ്കിലും സ്നേഹത്തോടെയും ആദരവോടെയും മനുഷ്യരോട് പെരുമാറുന്ന സംസ്കാരമാണ് ഈ പാലക്കാടിന്റെ സംസ്കാരം. അവിടെയാണ് നമുക്കന്യമായ ഒരു സംസ്കാരം ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥിക്ക് ഒരു കൈ കൊടുക്കാൻ പോലും തയ്യാറില്ലാത്ത ആളുകൾ ജനപ്രതിനിധികളായാൽ എങ്ങനെയായിരിക്കും ജനങ്ങളോട് പെരുമാറുക? എങ്ങനെയായിരിക്കും ജനങ്ങളോട് പെരുമാറുക? ഇത്രമാത്രം അസഹിഷ്ണുത, ഇത്രമാത്രം അഹന്ത കാണിക്കാൻ പാടുമോ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകനിൽ നിന്നുണ്ടാകാൻ പാടുമോ? അതെല്ലാം പാലക്കാട്ടുകാർ മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോ അവരുടെ തന്നെ നേതാക്കൾ പറയുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് ഒരു കൈ കൊടുക്കാൻ പോലും മനസ്സില്ലാത്ത ആളുകൾ ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഇപ്പോ LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോഴോ, LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോ അവസാന തടവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അവസാന തടവുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്താണ്? തൃശ്ശൂർ ആവർത്തിക്കാൻ പാടില്ല എന്നാണ്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. തൃശ്ശൂർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നതാണ്.